നമസ്കാരം. എ ബി പിയുടെ സംസ്ഥാന സെക്രട്ടറി ഇ ഒ ഈശ്വർ പ്രസാദുമായിട്ടുള്ള സ്പെഷ്യൽ പോഡ്കാസ്റ്റ് തുടരുകയാണ്. നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്ന വിഷയം എസ് എഫ് ഐയുടെ ഭീകര മർദ്ദനത്തെക്കുറിച്ചാണ്, ആ കടുത്ത നിലപാടിനെ കുറിച്ചാണ്. നമസ്കാരം. നമ്മൾ നേരത്തെ പറഞ്ഞു നിർത്തിയത് എസ് എഫ് ഐയിൽ നിന്ന് ഭീകരമായി ഏൽക്കേണ്ട വന്ന ആ മർദ്ദനത്തെക്കുറിച്ചാണ്. ഈശ്വർ പ്രസാദിനെ ഈ എനിക്ക് തോന്നുന്നു സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഏകദേശം ഒന്നര വർഷമായല്ലേ? ഈ കാലഘട്ടങ്ങളിലൊക്കെ ഇങ്ങനെയാണ് ക്യാമ്പസുകളിൽ കേരളത്തിലെ മൊത്തത്തിലൊരു ഒരു അന്തരീക്ഷം എങ്ങനെയാണ്? അവരുടെ എസ് എഫ് ഐക്ക് വലിയ സ്വാധീനമുള്ള മേഖലകളിൽ അല്ലെങ്കിൽ സ്വാധീനമുള്ള ക്യാമ്പസുകളിൽ മറ്റാരെയും കയറാൻ വേണ്ടി അനുവദിക്കില്ല എന്ന നിലപാട് തന്നെയാണോ ഇപ്പോഴും?
തീർത്തും ഇപ്പോഴും അതിൻ്റെ തീരുമാനത്തിലും അല്ലെങ്കിൽ സ്റ്റൈലിലൊക്കെ ആ ഒരു മാറ്റം അവർ വരുത്തിയിട്ടില്ല. ജനാധിപത്യത്തിൻ്റെ സ്റ്റൈൽ ഒരിക്കലും അവർ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ജനാധിപത്യം കൊടിയൊക്കെ കാണെങ്കിലും പക്ഷേ നമുക്കറിയാം പല ക്യാമ്പസുകളിലും ഇപ്പോൾ കഴിഞ്ഞ വർഷം നമുക്ക് നോക്കുകയാണെങ്കിൽ എ ബി പിയുടെ മെമ്പർഷിപ്പ് ഇവിടെ മെമ്പർഷിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തോട്ടട പോളിടെക്നിക്കിൽ, കണ്ണൂർ തോട്ടട, അവിടെ നമ്മുടെ ഒരു പ്രവർത്തക, ആ പ്രവർത്തക മെമ്പർഷിപ്പ് ചെയ്തതിന് ആ പ്രവർത്തകയെ റൂമിലിട്ട് പൂട്ടി ആ പെൺകുട്ടികളൊക്കെ കൂടി അവരെ ആക്രമിക്കുകയും, ഒരു മെമ്പർഷിപ്പ് അവരുടെ പോക്കറ്റിലുണ്ടായിരുന്നു, മെമ്പർഷിപ്പിൻ്റെ എ ബി പിയുടെ മെമ്പർഷിപ്പിൻ്റെ കൂപ്പൺ നമ്മുടെ പ്രവർത്തകരെ മെമ്പർഷിപ്പ് ചേർക്കാൻ വേണ്ടിയിട്ട് അവരെ പൂട്ടുകയും വലിയ രീതിയിലുള്ള അക്രമം ഉണ്ടാവുകയും ചെയ്തു.
കണ്ണൂർ
അതേപോലെ തന്നെ പെരിയ പോളിടെക്നിക്കിൽ പെരിയ പോളിടെക്നിക്കിൽ എ ബി പിയുടെ യൂണിറ്റ് ആരംഭിക്കാൻ വേണ്ടിയിട്ട് എ ബി പിയുടെ മുൻ സംസ്ഥാന സെക്രട്ടറി ശ്രീഹരിയേട്ടൻ ചെല്ലുന്ന സമയത്ത് അദ്ദേഹത്തെ ഉൾപ്പെടെയുള്ള ആളുകളെ അവിടുത്തെ പ്രവർത്തകരൊക്കെ ആക്രമിക്കുന്ന ഒരു എസ് എഫ് ഐക്കാർ അവർ ആ വിദ്യാർത്ഥികളോട് പഠിക്കാൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ വലിയ രീതിയിൽ ആക്രമിക്കുകയും, പക്ഷേ എ ബി വി പി അതിനെയൊക്കെ ചെറുത്ത് എല്ലാ കാലത്തും ചെറുത്ത് നിന്നതുപോലെ തന്നെ അവിടെ ചെറുത്ത് നിൽക്കുകയും അവിടെ യൂണിറ്റ് രൂപീകരിക്കുകയും അതിനുശേഷം ഇലക്ഷൻ മത്സരിക്കുകയൊക്കെ ചെയ്തു.
പെരിയ ആ എസ് എഫ് ഐക്കാരെ,
പക്ഷേ നമുക്കറിയാം ഈ ക്യാമ്പസുകളിലേക്ക് എ ബി വി പി കടന്നു ചെല്ലുന്ന സമയത്ത് ഇപ്പോഴും കത്തിയും കടാരയുമായിട്ടാണ് അവർ നേരിടാൻ വേണ്ടിയിട്ട് തയ്യാറാവുന്നത്. അവർ വിദ്യാർത്ഥികളെ ആക്രമിക്കും, അതുപോലെ ഇലക്ഷൻ മത്സരിക്കുന്ന വിദ്യാർത്ഥികളെ ഭീഷണിപ്പെടുത്തുക, അവരുടെ വീട്ടിൽ വിളിച്ച് ഭീഷണിപ്പെടുത്തുക, ഇത്തരത്തിൽ ഇനി അങ്ങനെയാണ് അവരുടെ ഒരു നിലപാട്.
അത് എസ് എഫ് ഐക്കെതിരെ ആരും മത്സരിക്കാൻ പാടില്ല നിലപാട്.
മത്സരിക്കാൻ പാടില്ല എന്ന് മാത്രമല്ല,
അല്ല, അവരെ അവർ മാത്രം ജയിച്ചു പോന്നിരുന്ന ക്യാമ്പസുകളിൽ മറ്റൊരു വിദ്യാർത്ഥി സംഘടന വരാൻ പാടില്ല, പ്രത്യേകിച്ച് A B P.
ക്യാമ്പസുകളിൽ വരാൻ പാടില്ല. അത് A B V P. കാരണം മറ്റുള്ള ക്യാമ്പ വിദ്യാർത്ഥി സംഘടനകൾ വന്നാലും അവർക്ക് അതിനെ എന്തെങ്കിലുമൊക്കെ തരത്തിൽ പറ്റിച്ചൊക്കെ അവർക്ക് ഓപ്പോസ് ചെയ്യാൻ വേണ്ടി പറ്റും ഇലക്ഷൻ സ്ട്രാറ്റജിയിൽ. പക്ഷേ എ ബി പി ശക്തമായ പ്രവർത്തനം ആരംഭിച്ചാൽ എ ബി പിയുടെ പ്രവർത്തന മികവും ഒക്കെ കാരണം കൊണ്ട് അവർക്ക് അവരുടെ ഗ്രിപ്പ് നഷ്ടപ്പെടും എന്നുള്ളവർക്ക് കൃത്യമായ ധാരണയുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ ക്യാമ്പസുകളിൽ എ ബി വി പിയെ കയറ്റാതിരിക്കുക എന്ന തീരുമാനമാണ് അവർ പലപ്പോഴും എടുത്തിട്ടുള്ളത്. പക്ഷേ പല സമയം നമ്മളത് ചെറുത്ത് മുന്നോട്ട് പോവുക തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോഴും ആ പ്രവർത്തനം തുടരുകയാണ്. പല ക്യാമ്പസുകളിലും കടന്നു ചെല്ലുകയും പല ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പെരിയ പോളിടെക്നിക് പോലെ അതേപോലെ ക്യാമ്പസുകൾ ഇപ്പം കഴിഞ്ഞ വർഷമാണെങ്കിൽ കാസർഗോഡ് ഇതേപോലെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു പല ക്യാമ്പസുകളിൽ. കണ്ണൂർ യൂണിവേഴ്സിറ്റി ഇലക്ഷൻ വന്ന സമയത്തൊക്കെ. ഇപ്പോഴും നമ്മൾ കടന്നു ചെന്നുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പോൾ ഏറ്റുമാനൂരപ്പനെ ഏറ്റുമാനൂർ I T I കോളേജുകൾ അവിടെയൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് പല വലിയ സംഘർഷമാണ് അവർ അഴിച്ചു വിടാൻ വേണ്ടി ശ്രമിക്കുക. അത്
അത് ഈ വിദ്യാർത്ഥികളെ എന്തു പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തുന്നത്? കൊല്ലുമെന്ന് പറഞ്ഞ് തന്നെ ഭീഷണിപ്പെടുത്തുന്ന പഴയ നിലപാട് തന്നെ
കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണി, അതെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുക മാത്രമല്ല, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എങ്ങനെയാണോ എന്നെ ആക്രമിക്കുന്നത് അതുപോലെ അവൻ തുടക്കത്തിൽ തന്നെ ആക്രമിക്കുകയാണ്. ഒരു ഒരു വിദ്യാർത്ഥിക്കും ഇപ്പോഴത്തെ കാലത്ത് അക്രമത്തോടൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് പല വിദ്യാർത്ഥികളെയും തുടക്കത്തിൽ തന്നെ ഒരു അക്രമത്തിലേക്ക്, ഒരു അക്രമ അന്തരീക്ഷം ഉണ്ടാക്കി വെച്ചാൽ പിന്നെ അവർ മറ്റു കാര്യങ്ങൾക്ക് അങ്ങനെ വരില്ല എന്നുള്ള ഒരു ധാർഷ്ട്യം എന്ന തീരുമാനമൊക്കെയാണ് അവർ മനസ്സിൽ വെച്ചിട്ടുള്ളത്. ആ രീതിയിലാണ് അവർ അപ്രോച്ച് ചെയ്യുന്നത്. അവർ ക്ലാസ് തുറക്കുന്ന സമയത്തും എലക്ഷൻ സമയത്തും കൃത്യമായ രീതിയിൽ ആക്രമണം അഴിച്ചു വിടുകയും അതിൽ മറ്റുള്ള സാധാരണ വിദ്യാർത്ഥികളെ ഒരു ഭീകരതയുടെ അന്തരീക്ഷത്തിൽ ഭയപ്പെടുത്തി ഭീകരതയുടെ അന്തരീക്ഷത്തിൽ നിർത്തുകയാണ് ചെയ്യുന്നത്.
ഭയപ്പെടുത്തി.
അപ്പോൾ ഭീകരമായൊരു അന്തരീക്ഷത്തിൽ ചില ആൾക്കാർ മടിക്കും കാര്യങ്ങൾ ചെയ്യാൻ.
ഈ ബ്രൺ ഈ ബ്രണ്ണ കോളേജിലൊക്കെ ഒരുപാട് ഇഷ്യൂസ് ഉണ്ടായിരുന്നല്ലോ. അവിടെ ഫസ്റ്റ് കൊടിമരം വെക്കുന്ന തൊട്ട് അതൊരു മൂന്നാല് വർഷം മുമ്പ്, ഇപ്പോൾ ഏറ്റവും അവസാനം കഴിഞ്ഞ വർഷങ്ങളൊക്കെ വലിയ വിഷയമുണ്ട്. എന്തായിരുന്നു
കഴിഞ്ഞ വർഷം ഇതേപോലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് എല്ലാ വിദ്യാർത്ഥികളുടെയും മീറ്റിംഗ് വിളിച്ച സമയത്ത് എസ് എഫ് ഐയുടെ ഒരു പ്രവർത്തകനെ എ ബി പിയുടെ പ്രവർത്തകനെ ആക്രമിക്കുകയും അത് വലിയ രീതിയിൽ അവിടെ ഒരു അന്തരീക്ഷം ഉണ്ടാകും. അതേപോലെ തന്നെ ഇലക്ഷൻ മത്സരിച്ചതിനും അതിൻ്റെ പ്രവർത്തനത്തിനെ ഏർപ്പെടുത്തുന്നതിനും കോളേജിൽ നടക്കുന്ന സമയത്ത് ആ വിദ്യാർത്ഥിയെ ആക്രമിക്കുക. അതായത് ബ്രണ്ണൻ കോളേജിലുണ്ടായിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരാണോ എ ബി പ്രവർത്തനത്തിന് മുമ്പിൽ നിൽക്കുന്നത് അവരെ മറ്റ് ആഘോഷ പരിപാടികൾ വരുന്ന സമയത്ത്, കോളേജിലെ അങ്ങനെയുള്ള പരിപാടികൾ വരുന്ന സമയത്ത് അവരെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്ന ഒരു സംഭവം. അതായത് ഇപ്പോൾ കോളേജുകളിലൊക്കെ കോളേജിലെ അങ്ങനെയുള്ള പരിപാടികൾക്കൊക്കെ ചിലപ്പോൾ സംഘർഷം ഉണ്ടാവാറുണ്ട്, വിദ്യാർത്ഥികൾ തമ്മിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാവാറുണ്ട്. ഇത് അങ്ങനൊരു അന്തരീക്ഷത്തിലേക്ക് ആക്കിയെടുത്തുകൊണ്ട് തെരഞ്ഞു പിടിച്ച് മറ്റ് വിദ്യാർത്ഥികളുടെ പ്രവർത്തകരെ, പ്രത്യേകിച്ച് എ ബി വി പിയുടെ പ്രവർത്തകരെ അവരെ ആക്രമിക്കുക, ആ ഒരു പ്രവണതയാണ് A B V P S F I A B V പിയോട്
ഈ മത്സരിക്കാൻ നിൽക്കുന്ന കാൻഡിഡേറ്റ്സിൻ്റെ വീട്ടിലേക്ക് ആളെ വിടുന്ന രീതി ഇപ്പോഴും ഉണ്ടോ?
ഇപ്പോഴും ഉണ്ട്. ഇപ്പോഴും ഡി വൈ എഫ് ഐയുടെ ആളുകൾ വീട്ടിൽ ചെല്ലുക, ഭീഷണിപ്പെടുത്തുക, പ്രത്യേകിച്ച് പെൺകുട്ടികളെ ഭീഷണിപ്പെടുത്തുക, പെൺകുട്ടികളുടെ അച്ഛനെയും അമ്മേനെയും അവരെയൊക്കെ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പം കൃത്യമായിട്ട് ചെയ്യുന്നത്. അതായത് ഇപ്പം ചില കോളേജുകളിലൊക്കെ ഒരു സി ഒരു ക്ലാസ്സിലൊരാൾ മത്സരിക്കരുത് എന്ന് അവർ തീരുമാനിക്കണമെങ്കിൽ അവരുടനെ അവിടെ ആരാണ് വിളിക്കേണ്ടത് അത് തീരുമാനിച്ച് ആ വീട്ടിലേക്ക് വിളിച്ച് ഭീഷണിപ്പെടുത്തുക. സ്വാഭാവികമായിട്ടും അച്ഛനും അമ്മയും കോള് വരുമ്പോൾ ഒന്ന് പേടിച്ചു.
പേടിക്കും.
അത്തരത്തിൽ വീട്ടിലുള്ളവരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് നോമിനേഷൻ പിൻവലിപ്പിക്കുക, ഇങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്യുന്നത്.
പക്ഷെ അവർ പറയുന്നത് അവർ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം ഇതിൽ വിശ്വസിക്കുന്നു എന്നാണ് പറയുന്നത്.
ജനാധിപത്യം ഇത് മൂന്നും അവർ ചെയ്യുന്നില്ല എന്ന് മാത്രം എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ ഇത് മൂന്നും അവർ ചെയ്യില്ല. ഇതിന് മൂന്നിന് എതിരെ പ്രവർത്തിക്കുന്നത് കൊണ്ടാണ് അത് അവർ എഴുതി വെച്ചിരിക്കുന്നത്.
ഈ യഥാർത്ഥത്തിൽ ഈ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ഒരു ഗുണ്ടാ കേന്ദ്രമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത് ഈ എസ് എഫ് ഐക്കാർ.
തീർത്തും ഇപ്പോഴും ഇപ്പം ഇന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ല, കഴിഞ്ഞ കഴിഞ്ഞ ദിവസത്തെ അക്രമത്തിൽ തന്നെ അവിടെയുള്ള ആളുകൾ വന്നിട്ടാണ് ഈ സംഘർഷത്തിനൊക്കെ നേതൃത്വം കൊടുക്കുന്നത്.
അവർ ഈ പഠിച്ചിറങ്ങിയവരും ഇപ്പോൾ ക്യാമ്പസുകളിൽ ഹോസ്റ്റലുകളിൽ ഇഷ്ടംപോലെ ഉണ്ട്. പണ്ട് എം എൽ എ ഹോസ്റ്റലിൽ ഒരുപാട് താമസിപ്പിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ ക്യാമ്പസിൽ ഹോസ്റ്റലിൽ ഒരുപാട് പേര് പഠിച്ചിറങ്ങിപ്പോയി അഞ്ചും പത്തും വർഷം കഴിഞ്ഞവരെയും അവിടെ ചില്ലും ചെലവും കൊടുത്ത് അടിക്കാനായിട്ട് താമസിപ്പിക്കുന്ന സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്താ അവിടെ അവസ്ഥ?
ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം അവിടെ നിന്ന് ലഹരി വസ്തുക്കൾ പിടിച്ച സംഭവം ഉണ്ടായിരുന്നല്ലോ. അവിടെ പഠിച്ചിറങ്ങിയവരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അത് ഈ എസ് എഫ് ഐക്കാരാണ്. അത് യൂണിവേഴ്സിറ്റി കോളേജിൽ മാത്രമല്ല, പല ക്യാമ്പസും, ഇപ്പോൾ മഹാരാജാസ് പോലുള്ള ക്യാമ്പസുകളിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട്. പ്രധാനപ്പെട്ട യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ ഇതേപോലെ പഠിച്ചിറങ്ങിയ ആളുകൾ അവിടെ നിന്ന് പോവാതെ എം ജി യൂണിവേഴ്സിറ്റി
പക്ഷെ അവർ വലിയ ലഹരിക്കെതിരെ വലിയ ക്യാമ്പയിൻ നടത്തുന്നുണ്ട്.
ക്യാമ്പയിൻ പരസ്യമായി നടത്തുക. നമ്മൾ കളമശ്ശേരി പോളിടെക്നിക് കണ്ടതാണല്ലോ. ക്യാമ്പയിൻ ഭയങ്കരമാണ്, പക്ഷേ അടിയിലൂടെ ഇത് തന്നെയാണ് ചെയ്യുന്നത്.
മൊത്തക്കച്ചവടക്കാർ ഇവർ തന്നെയാണ്.
ഇവർ തന്നെയാണ്. ഇവർ ഇതിൻ്റെ ഒരു എന്താ പറയുക, സ്റ്റാർട്ടപ്പായിട്ട് എടുത്തിരിക്കുകയാണ്. കളമശ്ശേരി ആ സ്റ്റാർട്ടപ്പായിട്ട് എടുത്തിരിക്കുക.
കേരളത്തിലെ വലിയൊരു സ്റ്റാർട്ടപ്പ് ക്യാമ്പസിൽ നിന്ന് തന്നെ റിക്രൂട്ട് ചെയ്ത് അവർക്ക് വേണ്ട ട്രെയിനിങ് കൊടുത്ത് പഠിച്ചിറങ്ങുന്ന സമയത്തേക്ക് ജോലിയാകും.
അതാണ് പഠിച്ചിറങ്ങുന്ന ആൾക്കാരാണ് ഇത് ചെയ്തു കൊടുക്കുന്നത് എല്ലാ കാര്യങ്ങളും. പല ഹോസ്റ്റലുകളിലും ഇതിന് നേതൃത്വം കൊടുക്കുന്നവരാണ്.
നമുക്കത് എന്തുകൊണ്ടാണ് നിയമത്തിൻ്റെ മുന്നിൽ കൃത്യമായിട്ട് കൊണ്ടുവരാൻ പറ്റാത്തത്?
നേരത്തെ പറഞ്ഞ പോലെ പോലീസ് ഉൾപ്പെടെയുള്ള ആളുകൾ അവർ ഇവർക്ക് വേണ്ടിയിട്ടുള്ള പണി ചെയ്തു കൊടുക്കുകയല്ലേ. ഈ നാട് നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന പോലീസുകാരും വളരെ കുറച്ച് ആൾക്കാരുണ്ട്, അവർ കഷ്ടപ്പെടുന്നുണ്ടാവാം. പക്ഷേ ബാക്കിയുള്ള ആളുകൾ ഇങ്ങനെയുള്ള അക്രമത്തിനും ഇങ്ങനെയുള്ള ലഹരി വിൽപ്പനയ്ക്കും കൂട്ടു നിൽക്കുകയാണ്. ഇപ്പോൾ കോഴിക്കോട് പെൺവാണിഭത്തിന് വേണ്ടിയിട്ട് പോലീസുകാർ തന്നെ മുമ്പിൽ നിന്ന്
ഈ യൂണിവേഴ്സിറ്റി കോളേജിൽ എന്താണ് അവസ്ഥ? അവിടെ നമുക്ക് എ ബി പിക്ക് പ്രവർത്തന സ്വാതന്ത്ര്യമുണ്ടോ ഇപ്പോൾ?
എ ബി പിയുടെ പ്രവർത്തകരുണ്ട്. എ ബി പി കൃത്യമായിട്ട് അവിടുത്തെ മീറ്റിംഗ് കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട്. പക്ഷേ അവിടെ ഒരു അക്രമ സാഹചര്യം ഇപ്പോഴും ഉണ്ട്.
എപ്പോഴും ഉണ്ട്.
എല്ലാ കാലത്തും ഇപ്പം ഈ അവിടെയുള്ള ആളുകളാണ് ആ തിരുവനന്തപുരം നഗരത്തിൽ മൊത്തം അക്രമങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത് എസ് എഫ് ഐയുടെ. അവരാ പ്രവർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എ ബി പി അതിനുള്ള മറു മറുപ്രവർത്തനങ്ങൾ, അത് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാ കാലത്തും ഈ എസ് എഫ് ഐയുടെ കത്തിയും കടാരിയും പ്രതിരോധിച്ചുകൊണ്ട് തന്നെയാണ് എ ബി പി മുന്നോട്ട് പോയിട്ടുള്ളത്. അതിന് എ ബി വി പി എല്ലാ കാലത്തും ശ്രമിക്കുകയും വരും കാലഘട്ടത്തിൽ അതിൽ ശക്തമായ രീതിയിലുള്ള പ്രവർത്തനം എല്ലാ ക്യാമ്പസുകളിലും എ ബി പി കാഴ്ചവെക്കാനും വേണ്ടി പറ്റും.
കേരളത്തിലെ ക്യാമ്പസുകളിൽ ഏറ്റവും കൂടുതൽ ഇപ്പം കയറി ചെല്ലാൻ ബുദ്ധിമുട്ടുള്ള എസ് എഫ് ഐ അതേപോലെ അവിടെ സംഘർഷം ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ക്യാമ്പസ് ഏതാണ്?
ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ തോട്ടട പോളി, അതേപോലെ ആ മഹാരാജാസ് ലോ കോളേജ്, ഇവിടെയൊക്കെ ഇപ്പോഴും ഭയങ്കരമായ
കണ്ണൂർ തോട്ടട. പാരാസിലൊക്കെ പ്രവർത്തനത്തിന് വലിയ പ്രശ്നമുണ്ട്.
വലിയ രീതിയിലുള്ള പ്രശ്നമുണ്ട്. ഇപ്പോൾ ബാക്കി വിദ്യാർത്ഥികളൊക്കെ പ്രവർത്തിക്കുകയെന്നും പറഞ്ഞു കഴിഞ്ഞാലും നമുക്കറിയാം അവരും വലിയ രീതിയിലുള്ള അക്രമം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പം എ ബി വി പി പ്രവർത്തിക്കാൻ, ഇപ്പം ഇന്നലെ തന്നെ എ ബി വി പിയുടെ പ്രതിഷേധം അതിൻ്റെ മുമ്പിലോട്ട് കടന്നു പോകുന്ന സമയത്ത് ആ പ്രതിഷേധിക്കുന്നവരെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് ഉള്ളിൽ നിന്ന് ആൾക്കാർ വരികയാണ്. അവരെ ഉള്ളിൽ നിന്ന് കല്ലും ചെരുപ്പും കുപ്പിയൊക്കെ വലിച്ചെറിയുകയാണ്. അപ്പോൾ ആ ക്യാമ്പസിൻ്റെ അടുത്ത് പോലും മറ്റൊരാൾ വരരുത് എന്നുള്ള തീവ്രമായിട്ടുള്ളൊരു ഫാസിസ്റ്റ് അല്ലെങ്കിൽ എന്താ പറയുക നക്സലൈറ്റ് സ്വഭാവം എന്നൊക്കെ പറയില്ലേ, ആ തരത്തിലുള്ള പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
എന്തായാലും എസ് എഫ് ഐയുടെ ചില ക്യാമ്പസുകളിൽ എസ് എഫ് ഐ നടത്തിക്കൂട്ടുന്ന ഭീ- ഭീകരമായിട്ടുള്ള ഒരു രൂപത്തെക്കുറിച്ചാണ് ഈശ്വർ പ്രസാദ് തുറന്നു കാണിച്ചത്. നമ്മുടെ ഈ പോഡ്കാസ്റ്റ് തുടരും.